Hello friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് casserole വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവരും വീട്ടിലും casserole ഉണ്ടാവും, പക്ഷേ നമ്മളത് ചോറ് ചൂടാറാതിരിക്കാൻ വേണ്ടി മാത്രമാവും ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷെ അതിന് മാത്രമല്ല, വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഫ്ലാസ്കിൽ വെക്കുന്നതിന് പകരം നമ്മളിതുപോലെ കപ്പിൽ തന്നെ ഒഴിച്ചിട്ട് കാസറോളിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കുടിക്കാം. അപ്പോൾ ചൂടാറി പോകുന്നുള്ള പേടിയുമില്ല, നമുക്ക് കറ പിടിക്കുന്നുള്ള ആ ഒരു ടെൻഷനുമില്ല. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഹോർലിക്സ് ആയാലും ബൂസ്റ്റ് ആയാലും ഇനിയിപ്പോൾ പാല് സ്വന്തമാണെങ്കിലും ആ ഒരു നേരിയ ചൂടിൽ അതിൽ വെച്ച് കൊടുത്താൽ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവരെടുത്ത് കുടിച്ചോളും. അടുത്തത് നമ്മൾ casserole ഉപയോഗിക്കാതൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂവിൽ കുറച്ച് കാപ്പിപ്പൊടി അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ചായപ്പൊടി ഇതിലേതെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കും. ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ടീ ബാഗ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ അത് രണ്ടും പറ്റാത്തവർക്ക് ന്യൂസ് പേപ്പർ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പേപ്പർ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമ്മൾ എപ്പോൾ തുറക്കുമ്പോഴും ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടെ തന്നെ ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുട്ട്, ചപ്പാത്തി, അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് നമുക്ക് എപ്പോഴും നല്ല ഫ്രഷായിട്ട് നമുക്ക് രാത്രിയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ബാക്കിയുള്ളത് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലാക്കിയതിന് ശേഷം കാസറോളിലൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ആ സമയത്ത് ആ ഒരു പുട്ട് പോലെ തന്നെ നമ്മൾ രാത്രി കഴിക്കുമ്പോഴും ഉണ്ടാവും. പുട്ട് ഡ്രൈ ആയി പോവുകയോ ഒന്നുമില്ല, പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് പുട്ടിൽ മാത്രമല്ല, ചപ്പാത്തിയിലും അപ്പത്തിലും ഒക്കെ നമുക്ക് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു മെത്തേഡ് നമുക്ക് പുട്ടിലും ചപ്പാത്തിയിലും മാത്രമല്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ മാവ് കുഴച്ചത് ബാക്കി വന്നാൽ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്താൽ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല, കുറച്ചൊരു ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ അത് പോവാനും നമുക്കിതുപോലെ ചെയ്യാം. ഒരു പാത്രത്തിൽ ആണല്ലോ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പാത്രം ഇതുപോലെ കാസറോളിൽ ഇറക്കി വെച്ചിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്തും തണുപ്പ് കാലത്തൊക്കെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പൊങ്ങി കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയാലും അപ്പമൊന്നും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ച പാട് കാസറോളിൽ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് പൊങ്ങി കിട്ടും. അപ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ അപ്പവും ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ മാവ് പൊങ്ങി കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവരുടെയും ഒരു പരാതിയാണല്ലേ. അപ്പോൾ പ്രത്യേകിച്ചും മഴക്കാലത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
അടുത്തതായിട്ട് നമ്മളെ വീട്ടിലൊക്കെ പഴയ കാസറോളോ അതുപോലെ തന്നെ ഉപയോഗിക്കാതിരിക്കുന്ന കാസറോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഇതുപോലെ ബാക്കിയുള്ള നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ള പരിപ്പിൻ്റെയും കടലയുടെ ഒക്കെ ബാക്കിയുള്ള കവറുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ കാസറോളിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രാണികളൊന്നും വരില്ല, അതുപോലെ തന്നെ അത് പെട്ടെന്നൊന്നും തണുത്ത് പോവില്ല. അപ്പോൾ അത് കുറേ കാലം കേടാവാതെ ഇരുന്നോളും. അതുപോലെ ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാങ്ങയൊക്കെ പഴുപ്പിക്കാൻ വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു casserole വെച്ച് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. casserole ആ ചെറിയ ചൂടുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. അടുത്തതായിട്ട് നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ casserole ഇട്ടിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് കടലയൊക്കെ കറി വെക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. അപ്പോൾ തലേ ദിവസം നമ്മൾ കടലൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ഒരു ടെൻഷനൊക്കെ നമുക്ക് ഒഴിവാക്കാം. രാവിലെയൊക്കെ പെട്ടെന്ന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അടുത്തത് നമ്മൾ വീട്ടിൽ തൈരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ട തൈര് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചൂടുള്ള പാല് ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ casserole അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ ചൂടോട് കൂടെ പാൽ ഒഴിച്ചു കൊടുക്കുക. അതിൽ ഒരു മുളകിൻ്റെ തണ്ടോ അല്ലെങ്കിൽ കുറച്ച് തൈരോ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി തൈരായി കിട്ടും. അടുത്തത് നമ്മൾ casserole ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ചോറ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ casserole നമുക്ക് ആവശ്യത്തിനുള്ള അരി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ ചോറ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ പാകത്തിൽ കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ ചോറ് വെക്കാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ ഗ്യാസ് ഒരുപാട് ചിലവാകുന്നുള്ള പേടിയുള്ളവർക്ക്, അതുപോലെ സ്കൂളിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ചോറുണ്ടാക്കിയെടുക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇതുപോലെ കുറച്ച് സമയം casserole ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുതിർത്തെടുത്ത അരി പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇനി കുതിർത്ത് വെച്ചിട്ടുള്ള അരി എങ്ങനെയാണ് ഗ്യാസിൽ കുറഞ്ഞ സമയം കൊണ്ട് അധികം ഗ്യാസൊന്നും ചിലവാവാതെ വേവിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനത് ഒരു കലത്തിലിട്ടിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. 10 മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നാൽ നന്നായിട്ട് കുറച്ച് വെക്കുക. ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടെ അടച്ച് വെക്കുക. അപ്പോൾ തിളച്ച പാട് ഞാൻ വേവ് നോക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ പകുതിയോളം ചോറ് വെന്തിട്ടുണ്ടാവും കേട്ടോ. തിളക്കുമ്പോഴത്തേന് തന്നെ നമ്മൾ കുതിർത്തെടുത്തോണ്ട് തന്നെ പകുതി വേവായിട്ടുണ്ടാവും.
ഇതാ കണ്ടല്ലോ, പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു കനത്തിൽ ആ ഒരു ചോറ് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള വെള്ളം നമുക്ക് കറി വെക്കാനോ കുടിക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വാർത്തെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കാറുണ്ടല്ലോ, ചുടുവെള്ളം ഒഴിച്ചിട്ട് വാർത്തെടുത്താലേ നമ്മൾ ചോറ് നല്ല വിട്ട് വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ആ ഒരു ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ഓഫാക്കിയിടാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ടതിന് ശേഷം കുറച്ച് സമയം അങ്ങനെ തന്നെ വെക്കുക. ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ തന്നെ ചോറ് നല്ല പാകത്തിന് വേവായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പാത്രം ഒന്ന് അതിൽ നിന്ന് മാറ്റി നോക്കുകയാണ്. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല പാകത്തിന് തന്നെ വേവായിട്ടുണ്ട്. ഇനി നമുക്കതിൽ ചുടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചോറ് വാർത്തെടുക്കുമ്പോൾ എപ്പോഴും ചുടുവെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിച്ചിട്ട് വാർത്തെടുക്കരുത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒട്ടി പിടിക്കാതെ കുഴഞ്ഞു പോവാതെ നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. നല്ല പാകത്തിന് വേവുമായിട്ടുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ വേവ് കൂടി പോവുക, അതുപോലെ തന്നെ പശ പോലെ ഒട്ടി പിടിക്കുക, അങ്ങനത്തെ ഒക്കെ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ കുക്കറിൽ ചോറ് വെക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് ചോറുണ്ടാക്കിയെടുക്കാൻ തലേ ദിവസം കാസറോളിൽ ആവശ്യത്തിനുള്ള അരി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് ചോറുണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.